അറുപത്തിയാറാം വയസ്സിലും കഥയും കവിതയും എഴുതി ശ്രദ്ധേയയാവുകയാണ് മാപ്പിളപ്പറമ്പിൽ ആൻസി മാത്യു. എഴുത്തിനെ സ്നേഹിക്കുന്ന ആൻസി മാത്യു പത്തോളം രചനകൾ ഇതിനോടകം പൂർത്തീകരിച്ചിട്ടുണ്ട്. ഈ പ്രായത്തിലും എഴുത്തും വായനയും ഇരുപതിൻ്റെ ചുറുചുറുക്കോടെയാണ് ചെയ്തു വരുന്നത്. മലയോര കുടിയേറ്റ കർഷകരുടെ യാത്രയും കഷ്ടപ്പാടുകളും ചൂടും ചൂരുമൊഴിയാതെ ഇരുന്നൂറ്റി എൺപതിലേറെ പേജുകളുള്ള ഇതാണവരുടെ കഥ എന്ന പുസ്തകം ഇതിനോടകം നിരവധി പ്രശംസകൾ ഏറ്റുവാങ്ങിയിട്ടുണ്ട്. എൺപത് വർഷത്തെ കുടിയേറ്റ കർഷകരുടെ കഥ വായനക്കാരന് പുത്തൻ അനുഭവമാണ് നൽകുന്നത്. അറുപത്തിയാറാം വയസ്സിലും എഴുത്തിന്റെ തിരക്കിലാണ് ആൻസി മാത്യു. ഇടിവണ്ണ സ്വദേശിയായ മാപ്പിളപ്പറമ്പിൽ മാത്യുവിന്റെ ഭാര്യ ആൻസി മാത്യു എന്ന വീട്ടമ്മ പതിമൂന്ന് ദിവസങ്ങൾ കൊണ്ട് ഇരുന്നൂറ്റി എൺപത് പേജുകളിലായി കുടിയേറ്റ കർഷകരുടെ ജീവിതം പറയുന്ന ഇതാണ് അവരുടെ കഥ എന്ന നോവൽ പൂർത്തിയാക്കിയിരിക്കുകയാണ്. ഇതിനോടകം തന്നെ വായനക്കാരുടെ മനസ്സ് കവർന്നു കഴിഞ്ഞു ഈ നോവൽ. എറണാകുളം കേന്ദ്രമായുള്ള വായനപ്പുര പബ്ലിക്കേഷൻസാണ് രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ നോവൽ പുറത്തിറക്കിയത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് വരെയുള്ള കർഷക കുടുംബങ്ങളുടെ ജീവിതമാണ് ഈ നോവലിലൂടെ വായനക്കാരുടെ മുന്നിലേക്ക് ആൻസി മാത്യു തന്റെ രചനയിലൂടെ എടുത്തുകാട്ടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത് വരെയുള്ള മലയോര കർഷകരുടെ ജീവിത സമരങ്ങളും ദുരിതങ്ങളും പ്രതിസന്ധികളും പറയുകയാണ് ഈ രചനയിലൂടെ. ജീവിക്കാൻ വേണ്ടി മലബാറിലേക്ക് കുടിയേറിയ കർഷക കുടുംബങ്ങൾ നേരിട്ട പ്രതിസന്ധികൾ ഇന്നത്തെ തലമുറയ്ക്ക് വായിച്ചെടുക്കാൻ ഈ നോവലിലൂടെ സാധിക്കും.
അഞ്ഞൂറ് കോപ്പി പെട്ടെന്ന് വിറ്റുപോയി. പിന്നെ വായിച്ചവരൊക്കെ കുറേ പേര് എന്നെ വിളിച്ചു. പിന്നെ വിളിച്ചിട്ട് പറഞ്ഞു വളരെ നന്നായിട്ടുണ്ട്, നല്ല ഫ്ലോ ഉണ്ട്, വായിക്കാൻ നല്ല ഫ്ലോ ഉണ്ട്, അതേപോലെ തന്നെ നല്ല കഥകളറിയാം. പിന്നെ ചെറുപ്പക്കാർ പിള്ളേരും പറഞ്ഞു അന്നത്തെ കാലത്തെക്കുറിച്ച് എങ്ങനെയാണ് പണ്ട് കുടിയേറ്റക്കാർ ഇവിടെ വന്നപ്പോൾ എങ്ങനെയാണ് അവർ ജീവിച്ചതെന്ന് അറിയാനുള്ള ആഗ്രഹം ഞങ്ങൾക്കുണ്ടായിരുന്നു എന്നൊക്കെ കുറേ ചെറുപ്പക്കാർ കുട്ടികളും വിളിച്ചു പറഞ്ഞിട്ടുണ്ട്.
മലയോര കർഷകരുടെ ജീവിതം നോവലാക്കണമെന്നത് വലിയ ആഗ്രഹമായിരുന്നുവെന്ന് ആൻസി പറയുന്നു. മാതാവ് അന്നമ്മ ചെറുപ്പകാലങ്ങളിൽ പറഞ്ഞു തന്ന കഥകളും അച്ഛൻ്റെയും അമ്മയുടെയും മാതാപിതാക്കൾ പറഞ്ഞു കേട്ടതുമായ കാര്യങ്ങൾ ഓർത്തെടുത്താണ് നോവൽ രചിച്ചത്. ഇടുക്കി കട്ടപ്പന സ്വദേശിയായ ബാബു പുളിമൂട്ടിലാണ് നോവൽ എഴുതാൻ പ്രേരണ നൽകിയത്. Kuravilangad Devamatha college assistant professor doctor Jobin Jose ചാമക്കാലയാണ് അവതാരിക എഴുതിയത്. ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ ജീവിതം എടുത്തുകാട്ടി ലോലിപോപ്പ് എന്ന നോവലിന്റെ രചന ആൻസി മാത്യു ഏകദേശം പൂർത്തിയാക്കി കഴിഞ്ഞു. മജിഷ്യൻ ഗോപിനാഥ് മുതുകാടിന്റെ അവതാരികയ്ക്കായി കാത്തിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപതിൽ കുറച്ച് ദൈവങ്ങളും കുറച്ചേറെ മനുഷ്യരും എന്ന ചെറുകഥാ സമാഹാരവും പുറത്തിറക്കിയിട്ടുണ്ട്. പബ്ലിക്കേഷനുള്ള ചിലവ് വലുതാണ്. ഭർത്താവും മക്കളും ഒപ്പം നിൽക്കുന്നതിനാലാണ് പുസ്തകങ്ങൾ പുറത്തിറക്കാൻ കഴിയുന്നത്. ഇരുന്നൂറ്റി അറുപതോളം കവിതകൾ ഉൾപ്പെട്ട ഫേസ്ബുക്ക് കവിതകൾ പ്രസിദ്ധീകരിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ഇരുന്നൂറ്റി അൻപതിലേറെ ചെറുകഥകളും എഴുതിയിട്ടുണ്ട്. നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ആദ്യ കവിത എഴുതി. തൻ്റെ പിതാവ് ജോസഫ് അധ്യാപകനായതോടെയാണ് ആൻസിയുടെ കുടുംബം മലബാറിലേക്ക് കുടിയേറ്റക്കാരായി എത്തിയത്. വീട്ടമ്മയായതോടെ എഴുത്തിൽ അല്പം പിന്നോട്ട് പോയ ആൻസി കഴിഞ്ഞ പത്തു വർഷമായി എഴുത്തിൻ്റെ ലോകത്താണ്. ഇടയ്ക്ക് കണ്ണിന് അല്പം ചികിത്സ വേണ്ടി വന്നെങ്കിലും എഴുത്തിൽ നിന്നും പിന്നോട്ട് പോയില്ല. തൻ്റെ ചുറ്റുവട്ടമുള്ള ജീവിതങ്ങൾ ഉൾപ്പെടെ വ്യത്യസ്ത മേഖലകളിലെ പ്രശ്നങ്ങളും പുറലോകത്തിൻ്റെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ ആൻസി തൻ്റെ തൂലിക പ്രയോജനപ്പെടുത്തുന്നു. പുതിയ കാലഘട്ടത്തിൽ വീടിനുള്ളിൽ ഒറ്റപ്പെട്ടു പോകുന്ന രക്ഷിതാക്കൾ വയോജന കേന്ദ്രങ്ങളിലേക്ക് മാറുന്നതിൽ തെറ്റില്ലെന്നാണ് ആൻസി പറയുന്നത്. വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്ന മക്കൾക്ക് മാതാപിതാക്കൾ സുരക്ഷിതരാണെന്ന വിശ്വാസത്തോടെ കഴിയാം. മാതാപിതാക്കൾക്ക് പരസ്പരം ചർച്ച ചെയ്യാനും തങ്ങളുടെ സമയങ്ങൾ ആനന്ദകരമാക്കാനും കഴിയും.
അവകാശങ്ങൾ എന്ന പേരിൽ രണ്ട് ഭാഗങ്ങളിലായി വയോജനങ്ങളുടെ പ്രശ്നങ്ങൾ എടുത്തുകാട്ടുന്ന നോവൽ പ്രസിദ്ധീകരിക്കാനും ലക്ഷ്യമിടുന്നു. News desk, Shekinah news.